അയ്യപ്പസ്വാമിയുടെ തിരുവാഭരണം ദർശിക്കാൻ പന്തളത്തേക്ക് നാൾക്കുനാൾ ഭക്തജനപ്രവാഹം. പന്തള പന്തളത്തു നിന്നും തിരുവാഭരണ ഘോഷയാത്ര പുറപ്പെടാൻ ഇനി എട്ട് ദിവസമാണുള്ളത്. പന്ത്രണ്ടാം തീയതി ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് ഘോഷയാത്ര പന്തളം വലിയ കോഴിക്കൽ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെടുക.
മണികണ്ഠസ്വാമിയുടെ മണ്ണിലേക്ക് തിരുവാഭരണ ദർശനത്തിനായി ഭക്തജന പ്രവാഹമാണ്. മണ്ഡലകാലത്തുണ്ടായ ഭക്തജനത്തിരക്ക് അതേ രീതിയിൽ മകരവിളക്ക് തീർത്ഥാടനകാലത്തും തുടരുന്നു. സ്രാമ്പിക്കൽ കൊട്ടാരത്തിൽ തിരുവാഭരണ ദർശനം നടത്തി സായുജ്യം നേടുകയാണ് ഭക്തജനങ്ങൾ. ജനുവരി പതിനൊന്ന് വരെയാണ് കൊട്ടാരത്തിൽ ദർശന സൗകര്യമുണ്ടാവുക. ഘോഷയാത്ര ദിവസമായ പന്ത്രണ്ടിന് പുലർച്ചെ അഞ്ച് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെ ക്ഷേത്ര ശ്രീകോവിലിന് മുൻവശത്താണ് തിരുവാഭരണങ്ങൾ തുറന്നുവെക്കുന്നത്. ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഘോഷയാത്ര പന്തളം വലിയകോയിക്കൽ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെടും. രാജപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ട തൃക്കേട്ടനാൽ രാജരാജവർമ്മയുടെ സാന്നിധ്യവും ഇനിയുള്ള ദിവസങ്ങളിൽ സ്രാമ്പിക്കൽ കൊട്ടാരത്തിലുണ്ടാകും. ശബരിമല തീർത്ഥാടകരും മറ്റ് അയ്യപ്പ ഭക്തരും പന്തളത്തേക്ക് ധാരാളമായി എത്തുന്നുണ്ട്.
കൊട്ടാരത്തിലെ ഒരുക്കങ്ങൾ എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് നമ്മുടെ പെട്ടികൾ അതിനുവേണ്ട സജ്ജമാക്കുക എന്നുള്ളത് തന്നെയാണ്. തിരുവാഭരണ പെട്ടികൾ അതിനുവേണ്ടിയുള്ള എല്ലാ സജ്ജീകരണങ്ങളും കഴിഞ്ഞു. രാജപ്രതിനിധി തൃക്കേട്ടനാൾ രാജരാജവർമ്മയാണ് ഈ കൊല്ലം തിരുവാഭരണ ഘോഷയാത്രയെ നയിക്കുന്നത്.
വർഷത്തിൽ മൂന്ന് തവണ മാത്രമാണ് തിരുവാഭരണ ദർശനം സാധ്യമാക്കുന്നത്. മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തും അയ്യപ്പസ്വാമിയുടെ പിറന്നാളായ കുംഭമാസത്തിലെ ഉത്രത്തിനും വിഷുവിനുമാണ് തിരുവാഭരണം കണ്ടു തൊഴാൻ ഭക്തർക്ക് സൗകര്യം ലഭിക്കുക. ജനം, പത്തനംതിട്ട.